നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ IPL ഏറ്റവും നിരാശപ്പെടുത്തിയ ടീം ഏതാണെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക ക്രിക്കറ്റ് പ്രേമികളും കണ്ണടച്ചുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ പറയും അത് മുംബൈ ഇന്ത്യൻസ് ആണ് എന്ന്. തീർച്ചയായിട്ടും വല്ലാത്തൊരു നിരാശയിലേക്കാണ് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ വീണു പോയിരിക്കുന്നത്. നാണക്കേടിന്റെ പടുകുഴിയിലേക്കാണ് അവരുടെ ടീം വീണത്. ഈ IPL സീസണിൽ ഏറ്റവും ബോട്ടം ഓഫ് the ടേബിളിൽ ഫിനിഷ് ചെയ്യുന്ന ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. ഇന്നലെ അവർ തോറ്റു. ഇന്നലെ അവർ തോൽക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, LSG ജയിച്ചിട്ടും എലിമിനേറ്റഡ് ആയി അഞ്ചാം സ്ഥാനത്താണ്. രണ്ട്, 10-ാം സ്ഥാനം അങ്ങ് അരക്കിട്ട് ഉറപ്പിച്ചു മുംബൈ ഇന്ത്യൻസ്. പോയിന്റ് പട്ടിക തിരിച്ചു പിടിച്ച ഒന്നാമതാണെന്ന് തമാശയായിട്ട് എതിരാളികളൊക്കെ പറയുന്നുണ്ട്. സംഗതി ആ കളിയാക്കലുകളും വിമർശനങ്ങളും ഒക്കെ ഈ മുംബൈ ഇന്ത്യൻസ് ടീം അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തോൽവി 10 കളികളിൽ നിന്ന് 4 എണ്ണം 14 കളികളിൽ നിന്ന് 4 എണ്ണം മാത്രം വിജയിച്ച് 10 എണ്ണം തോറ്റു നിൽക്കുന്ന അവസ്ഥ. 10 പോയിന്റ് പോലും സീസൺ അവസാനിക്കുമ്പോൾ അവർക്ക് നേടാൻ കഴിയാത്തൊരവസ്ഥ. അത് വല്ലാത്തൊരവസ്ഥയാണ്. ഇത് അവശേഷിപ്പിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒന്ന്, എന്തിനായിരുന്നു ഈ ക്യാപ്റ്റൻസി മാറ്റം? ടീമിനെ മികച്ച രൂപത്തിൽ നയിച്ചുകൊണ്ടിരുന്ന ലെജൻഡറി ക്യാപ്റ്റൻ, കിരീടങ്ങൾ അവർക്കായിട്ട് വാരിക്കൂട്ടിയ ക്യാപ്റ്റൻ, അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം വിരമിക്കലൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹം അന്താരാഷ്ട്ര മത്സരങ്ങൾ വിരമിച്ച് IPL മാത്രം കളിക്കുന്ന രൂപത്തിലുമല്ല, അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ദേശീയ ടീമിന്റെ നായകനായി നിൽക്കെ അദ്ദേഹത്തെ മാറ്റുന്നു. എന്നിട്ട് വളരെ ജൂനിയറായ ഒരാളെ മറ്റൊരു ടീമിൽ നിന്ന് കൊണ്ടുവന്ന് ക്യാപ്റ്റനാക്കുന്നു. ഭാവിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് ഈ മാറ്റമെന്നൊക്കെ മാർക്ക് ബൗച്ചർ വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നുമല്ല നടന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തിനായിരുന്നു ഈ മാറ്റം? ഒന്നാമത്തെ ചോദ്യം അതാണ്. ആ മാറ്റം ടീമിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞില്ലേ? രോഹിത് ഇങ്ങനെയുള്ള ഒരു മടക്കമല്ല എന്തായാലും ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഇനി എന്ത് ചെയ്യുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഒന്നാമത്തെ ചോദ്യം അത് തന്നെയാണ്, ഈ ക്യാപ്റ്റൻസി മാറ്റം എന്തിനായിരുന്നു? അതിന്റെ ഫലം എന്താണ് ലഭിച്ചത്? നെഗറ്റീവ് അല്ലാതെ ഒന്നും ലഭിച്ചിട്ടില്ല. ആരാധകരെ പോലും വെറുപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഈ തീരുമാനം വന്നപ്പോൾ മുതൽ സോഷ്യൽ മീഡിയകളിൽ അതിൻ്റെതായിട്ടുള്ളൊരു എതിർപ്പുണ്ടായിരുന്നു. കളി ആരംഭിച്ചപ്പോഴോ പുതിയ ക്യാപ്റ്റന് കൂവലോട് കൂവലും. പിന്നെ ടീമിൽ ഒത്തൊരുമയുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുന്നില്ലേ? പലതരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നു. അതൊന്നും ശരിയല്ല എന്ന് പിന്നെ സ്വാഭാവികമായിട്ടും നിഷേധിക്കണമല്ലോ അധികൃതർക്ക്. Tilak Varma യും ക്യാപ്റ്റനും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും മറ്റുമുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. ടീമിൽ ഒത്തൊരുമയില്ല എന്നുള്ളത് കളി കാണുന്ന പലർക്കും അല്ലെങ്കിൽ ഏതൊരു ആരാധകനും തോന്നുന്ന ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിപ്പം ബൗളിംഗ് ചെയ്യുന്ന സമയത്ത്, ബൗൾ ചെയ്യുന്ന സമയത്ത് ബൂംറക്ക് ആദ്യ മത്സരങ്ങളിലൊക്കെ ന്യൂ ബോൾ കൊടുക്കാൻ മടിച്ചു നിന്നതും, അതുപോലെ മുൻ നായകൻ രോഹിത്തിനെ ട്രീറ്റ് ചെയ്ത രീതിയും ബൗണ്ടറിയിലേക്ക് പറഞ്ഞു വിട്ടതൊക്കെ അന്ന് ചർച്ചയായിരുന്നു. അത് പിന്നെ കളിയുടെ സാഹചര്യത്തിനനുസരിച്ച് അങ്ങനെ എടുത്താൽ മതി എന്ന രൂപത്തിൽ പലരും അതിനെ വിലയിരുത്തുന്ന മറുവശവും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല കാര്യങ്ങൾ. ടീമിനുള്ളിൽ ഒരു തരത്തിലുള്ള ഒത്തൊരുമയുമില്ല എന്നുള്ളത് ദൈനിക് ജാഗരണ പോലെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ടീമിൽ പല ചേരികളാണ് എന്ന് ഹിന്ദി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ ഒരു ക്യാപ്റ്റൻ ഒരു താരത്തെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുന്ന എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതും സംഭവിച്ചില്ലേ? അക്സർ പട്ടേലിന് അടിക്കേണ്ട സമയത്ത് അടിച്ചില്ല, അതാണ് ഇങ്ങനെയായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് തൊട്ട് പിന്നാലെയാണ് പിന്നെ Tilak Varma യും ക്യാപ്റ്റനും തമ്മിൽ പ്രശ്നമുണ്ടായി എന്ന വാർത്തയും വന്നത്. ചില പ്രസ് കോൺഫറൻസുകളിലൊക്കെ അങ്ങനെയുള്ള ചില പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരുന്നു ഈ ക്യാപ്റ്റന്റെ ഭാഗത്ത് നിന്ന് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനുകളിലൊക്കെ. അപ്പം ടീമിൽ ഒത്തൊരുമയുണ്ടോ എന്നുള്ളൊരു ബിഗ് ക്വസ്റ്റ്യൻ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതുപോലെയുള്ളൊരു ചോദ്യമാണ്, എന്താണ് ഈ വിദേശ താരങ്ങൾ ചെയ്യുന്നത്? മുംബൈയുടെ വിദേശ താരങ്ങള് കളി ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ടിം ഡേവിഡിനെയൊക്കെ കുറെ കാലമായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്? പിന്നെ കൊണ്ടുവന്ന പലർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജെറാൾഡ് കോട്സിയൊക്കെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. നുവാൻ തുഷാർ ഇന്നലെ നന്നായി ബോൾ ചെയ്തു, ശരിയാണ്. പക്ഷെ മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എന്താ? Dewald ബ്രെവിസിനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷെ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രകടനം എന്തായിരുന്നു? മൊത്തത്തിൽ വിദേശ താരങ്ങൾ എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കി? അതൊരു വലിയ ചോദ്യമാണ്. ഇപ്പൊ KKRന്റെ കളി നോക്കുക, ഫിൽ സാൾട്ടും സുനിൽ നാരായണനും ആന്ദ്രെ റസലും ഒക്കെ അവരുടെ മുന്നേറ്റത്തിൽ നൽകുന്ന സംഭാവന, SRGയുടെ കാര്യത്തിൽ ട്രാവിസ് ഹെഡ്, പാറ്റ് കമിൻസ് ഒക്കെ നൽകുന്ന സംഭാവന, അങ്ങനെ ഓരോ ടീം എടുത്താലും നമുക്കിത് കാണാൻ പറ്റും. മുന്നോട്ട് പോകുന്ന ടീമുകൾ എടുത്താൽ അവർക്ക് വേണ്ടി വിദേശ താരങ്ങളുടെ സംഭാവന കാണാൻ പറ്റും. പക്ഷേ മുംബൈയുടെ അവസ്ഥ അതല്ല, പരിതാപകരം. അതാണ് മുംബൈയുടെ വിദേശ താരങ്ങളുടെ സാഹചര്യം. Then ഇനിയൊരു വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്, ഭാവി എന്താണ്? അടുത്ത മെഗാ ഓക്ഷൻ ആണല്ലോ, ആരെയൊക്കെ നിലനിർത്തും, ആരെയൊക്കെ റിലീസ് ചെയ്യും? That's a big question. Captain Hardik Pandya യെ വലിയ തുക കൊടുത്ത് കൊണ്ടുവന്നത് കൈവിട്ട് കളയാനല്ല, അദ്ദേഹത്തെ നിലനിർത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ആര്, എത്ര താരങ്ങളെ നിലനിർത്താം എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. 4 താരങ്ങളാവും എന്ന് പറയുന്നു, അതല്ല 9 താരങ്ങൾ വരെ നിലനിർത്താനുള്ള ഒരു അവസരം BCCI കൊടുത്തേക്കുമെന്ന് ചില ക്രിക്കറ്റ് പോർട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് എന്തായാലും ഒരു മീറ്റിംഗ് ഫ്രാഞ്ചൈസികളുടെ തലപ്പത്തിരിക്കുന്നവരുമായിട്ട് BCCI വിളിക്കാൻ പോകുന്നുണ്ട്. അതിനുശേഷമാണ് ആ തീരുമാനം വരിക എന്നുള്ളത് കൊണ്ട് ആ എണ്ണം നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. പക്ഷെ അപ്പോഴും ചോദ്യമുണ്ട്, ഇതിൽ ഏതൊക്കെ താരങ്ങൾ തുടരും? ഒരു ബിഗ് ക്വസ്റ്റ്യൻ. അതിന്റെ ഒരു സബ് ക്വസ്റ്റ്യൻ ആണ് രോഹിത് അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞുവോ എന്നുള്ളത്.
MIക്ക് വേണ്ടിയിട്ടുള്ള അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞുവോ? അദ്ദേഹത്തെ നിലനിർത്തുമോ അതോ റിലീസ് ചെയ്യുമോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ റിലീസ് ചെയ്യുമെന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ടാണല്ലോ അവർ ട്രാൻസിഷൻ നടത്താനാണല്ലോ പാണ്ഡ്യയെ കൊണ്ടുവന്നിട്ട് അവിടെ ക്യാപ്റ്റനായിട്ട് അവരോധിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്നലെ അദ്ദേഹം കളിച്ച ഇന്നിങ്സ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടുള്ള അവസാന ഇന്നിങ്സ് അല്ലേ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് മുംബൈ ഇന്ത്യൻസ് മടങ്ങിപ്പോകുന്നത്. പലതിനും ഉത്തരങ്ങൾ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.